Hello friends, it's me Harsha. എല്ലാവർക്കും എൻ്റെ ഈവനിങ് വ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ ഈ റീപ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു കോവൽ തൈയാണ്. അതിന് വേര് പിടിപ്പിക്കാനായിട്ട് വെച്ചതായിരുന്നു. ഇനി അധികം കൂടുതൽ സമയം അവിടെ ഇരുന്നാലും ഞങ്ങളുടെ വെള്ളം എടുക്കുന്ന പൈപ്പുമായിട്ട് അത് അഗാധമായ പ്രണയത്തിലാകുന്നതുകൊണ്ട് ഞാൻ അതിനെ അങ്ങ് സെപ്പറേറ്റ് ആക്കി. ഇന്നാണ് അടുക്കളയിൽ എനിക്ക് കുറച്ചധികം പണികളുണ്ട് കേട്ടോ. ഒരു ഫംഗ്ഷനും കഴിഞ്ഞ് മടിയും പിടിച്ചിരുന്ന് എനിക്ക് ഇന്ന് മുട്ടൻ പണി കിട്ടി. അങ്ങനെ ചോറൊക്കെ അടുപ്പിൽ ആവി കയറ്റാൻ വെച്ചിട്ട് ഞാൻ മീൻ വെട്ടാൻ നിന്നു. ഇന്ന് മീൻ കിട്ടിയത് മത്തിയാണ്. അത് കറി വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോഴാണ് ഓർത്തത്, അയ്യോ എൻ്റെ നാത്തൂൻ കറി കൂട്ടത്തില്ലല്ലോ എന്ന്, മത്തിക്കറി കൂട്ടത്തില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വറുക്കാനെടുത്ത്. വറുക്കാനെടുത്തപ്പോൾ ഓർത്ത്, അയ്യോ മത്തി വറുത്തം കൂട്ടിയ ആളെങ്ങനെ കഴിക്കും. അങ്ങനെ മത്തി വറുത്തതിൻ്റെ കൂട്ടായിട്ട് മോരും ഉണ്ടാക്കി. അങ്ങനെ മത്തി വറുത്തതും മീൻ കറിയും മോരും വെച്ച് ഒരു കറി വെക്കാൻ പോയ ഞാൻ 3 കറി വെച്ച് തിരിച്ച് വന്ന അവസ്ഥയായി. പിന്നെ അങ്ങനെ വേണമല്ലോ, നമ്മൾ വീട്ടിലൊക്കെ ഭക്ഷണം ഉണ്ടാക്കുന്നത് എല്ലാവരുടെയും വയറ് നിറയാനും സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും തേങ്ങയും മുളകും അരച്ച് കൂട്ടത്തിൽ കുടംപുളിയിട്ട് വേകുന്ന മീൻകറിക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഞാൻ ഈ വലിയ സ്ലോ മോഷനിലൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കും ഇതെന്താ സൂപ്പർ കറിയായിരുന്നു. സത്യം പറയാമല്ലോ, ഒരു കാശിനും കൊള്ളത്തില്ലായിരുന്നു. കാരണം ആ തേങ്ങ അരഞ്ഞില്ല. എനിക്ക് മിക്സി പണി തന്നതാണ്, എൻ്റെ കുഴപ്പമില്ല കേട്ടോ. Not that point. ഇന്ന് പിന്നെ അരിക്കൂട്ടൻ ചേച്ചിമാരുമായിട്ട് ഈ വീടിന് ചുറ്റും കറങ്ങിയടിച്ച് കളിച്ച എല്ലാ പാടുകളും ആ കാലിലുണ്ട്. പിന്നെ അതെല്ലാം ഞാൻ തേച്ച് കഴുകി കറക്റ്റ് 8 മണിയായപ്പോൾ അരിക്കൂട്ടന് ഞാൻ ചോറ് കൊടുത്തു. അതിൻ്റെ കറികളെല്ലാം റെഡിയായി അടുക്കളയിൽ ഒതുക്കി. പിന്നെയാണ് തൂക്കാൻ നിന്നപ്പോൾ ഹരിക്കുട്ടൻ വട്ടം പിടിക്കാൻ തുടങ്ങിയത്. ഉറങ്ങാനാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഞാൻ കുഞ്ഞിനെ കയ്യിലെടുത്ത് വെച്ച് വേഗം തൂത്ത് തൂത്ത് മാറ്റി. ഇപ്പം ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, ഹരിക്കുട്ടന് JCB കാണാൻ പോവുകയാണ്. ചുമ്മാ അവൻ്റെ കണ്ണിലെ ഒരത്ഭുതം കാണുമ്പോൾ നമുക്ക് രസമല്ലേ. വന്നുടനെ ആശാൻ ഉറങ്ങി. പിന്നെ എനിക്ക് കുറച്ച് തുണിയൊക്കെ മടക്കുന്നുണ്ട്. തുണിയെല്ലാം മടക്കി ഞങ്ങളുടെ റൂമിൽ കൊണ്ടുവച്ച്. പിന്നെ ആ കിടക്കുന്ന എല്ലാ ഹരിക്കുട്ടൻ്റെ ടോയ്സാണ് കേട്ടോ. അതെന്തോ അങ്ങനെ വലിച്ചെറിഞ്ഞ് കിടക്കുന്നത് കാണാനാണ് ഹരിക്കുട്ടന് ഇഷ്ടം. ഞാൻ എത്ര അടുക്കി പെറുക്കി വെച്ചാലും പിന്നെ അവന് ആ പാത്രം അങ്ങനെ തന്നെ മറിച്ച് താഴെ സെയിം ആയിട്ട് ഇട്ടേക്കുന്നത് കാണാം. പിന്നെ അവിടെ എല്ലാം തൂത്ത് കഴിഞ്ഞപ്പോഴേ ഓർത്തത് എന്തായാലും മുറ്റം കൂടെ തൂത്തേക്കാമെന്ന് കരുതി. സമയം 10 മണി. അങ്ങനെ ഞാൻ ഫ്രഷായി. എൻ്റെ ഒരു 5 മണിക്കൂറത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുമെങ്കിൽ like, share and subscribe. Tata.